ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു തിരക്ക് പിടിച്ചൊരു സമയമാണിപ്പോൾ. പിന്നെ 8 മണിയാണ് കേട്ടോ. ഈ 8 മണി, അതായത് ഞാനിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ 7:51 ആണ്. 9 മിനിറ്റേ ഉള്ളൂ. ആലിയാക്കിതാ വെണ്ടക്ക പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വെണ്ടക്ക പൊരിക്കണം, ചോറ് പാത്രത്തിലാക്കണം, അവൾക്ക് പോകണം. ഇങ്ങനെയൊക്കെയുള്ള തിരക്കാണ്. രാവിലെ എപ്പോഴും തിരക്ക് പിടിച്ചൊരു സമയമാണല്ലോ, എല്ലാവർക്കും അറിയാം സ്കൂളുള്ള ദിവസം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇന്നത്തെ ഒരു ഡേ my ലൈഫാണ്. എത്രത്തോളം എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല, എന്നാലും നമുക്കൊന്ന് തുടങ്ങി നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് വെണ്ടക്ക ആകുമ്പോഴേക്കും ചോറ് പാത്രത്തിലിടാം കേട്ടോ. പിന്നെ ഇവിടുത്തെ മക്കൾക്ക് എന്തെങ്കിലുമൊരു വെജിറ്റബിൾ പൊരിച്ചതുണ്ടെങ്കിൽ പിന്നെ കറിയൊന്നും വേണ്ട, അത് മാത്രം കൂട്ടി ചോറ് വയ്ക്കൂട്ടോ. അതാണ് ആലിയാക്കും ആയിഷാക്കും ഇനി വലിയ മോക്കും ഒക്കെ അതാണ് ഇഷ്ടം, കറി ഒഴിക്കുകയില്ല. അങ്ങനെ നമ്മൾ ചോറൊക്കെ ആയിട്ടുണ്ട്. വെണ്ടക്ക ആയത് കുറച്ചുണ്ട്, ഇനി ആകാനുണ്ട്. ഇനി നമുക്കതും കൂടി ആയതിൻ്റെ ശേഷം നമുക്ക് നമ്മളെ ചോറും റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ വേറെ പാത്രത്തിലൊന്നും ഇടണ്ട, അതിന്മേൽ തന്നെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടും കൂടി ഒരു പാത്രത്തിലാക്കിയിട്ട് അപ്പം എന്നോട് പറഞ്ഞ് നിങ്ങൾ അടക്കണ്ട, ഞാൻ അടച്ചോളാമെന്നും പറഞ്ഞിട്ടിതാ അവൾ തന്നെ വാങ്ങി അടക്കുകയാണ് കേട്ടോ. കാരണം തിന്നണ സമയത്ത് അത് തുറന്നാൽ കിട്ടൂല എന്നാണ് പറഞ്ഞ്. അങ്ങനെ ദാ ഡ്രസ്സൊക്കെ മാറി ഇനി അവളെ നമുക്ക് പറഞ്ഞേക്കണം. ഒരു പർദ്ദയും ഒരു ഷാളും എപ്പോഴും ഇവിടെ വേണം കേട്ടോ. ഒരാളെ കൊണ്ടാക്കി വന്ന് അതിങ്ങനെ അവിടെ അയച്ചു വെക്കും, എന്നിട്ട് അടുത്ത ആളെ കൊണ്ടാക്കണം. അങ്ങനെ ഇത് എപ്പോഴും ഇവിടെ ഇങ്ങനെ സ്റ്റോക്ക് വേണം. അപ്പം പർദ്ദയൊക്കെ മാറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആലിയാനെ കൊണ്ടാക്കാം. പോരാ ആലിയ, 8 മണിയായി, വേവാ. ഇപ്പം സമയം 8 മണി. ഇനി ഇവളെ കൊണ്ടാക്കി, ഇനി ആലിയാനെ കൊണ്ടാക്കി വരണം. 8 മണി, 8 മണി. ഇനി ഞാൻ ഫോണ് കൊണ്ടുപോകണില്ല കേട്ടോ. ഫോൺ ഇവിടെ വെച്ചിട്ട്, അല്ല ഫോണ് കൊണ്ടുപോകുന്നുണ്ട്, ചെറിയൊരു ആവശ്യമുണ്ട് എനിക്ക്. പോരുമ്പോൾ പൂന്തോട്ടത്തിലൊന്ന് പോവാമെന്ന് വിചാരിച്ചു. ആ ലൈറ്റ് ഓഫാക്കിയാളാ ഡൈനിയാളത്തെ.
എന്തായിക്കോട്ടെ കൂട്ടനും.
ഇജ്ജാ ഡൈനിയാൾ ലൈറ്റ് ഓഫാക്കി പോയൊക്കെ ഇടയ്ക്ക് ലൈറ്റ് ഇട്ടേന്ന് മേണ്ട് വന്നോട് നീ.
ഇതെവിടെ ഹെൽമെറ്റ് എവിടെയാണാവോ? അടുത്ത വീട്ടിലെന്തോ പണി നടക്കുന്നുണ്ട് കേട്ടോ, ചെയ്യുന്നുണ്ട്. ആ ഏ
വൈകുന്നേരം രാവിലെ ഒരു പാർലമെന്റ് ഉണ്ട് ഇതിന്റെ.
എന്തിൻ്റെ?
മറ്റേ നമ്മളെ മറ്റേ ഇതില്ലേ?
വോട്ടിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നേ?
എന്തല്ല, മറ്റേ പാർലമെന്റ് അതല്ല, ഒരിതുണ്ട്, എന്താ എനിക്കത് പറയാ. ഇത്രയും നേരം ഓഫ് ആയിനി. ബിസ്മില്ലായി. പോവാ.
അങ്ങനെ ആലിയാനെ നമ്മൾ ട്യൂഷൻക്ക് വിട്ടതിന് ശേഷം നമ്മൾ തിരിച്ചു പോരുമ്പോൾ നമ്മളെ താത്താൻ്റെയും കാക്കാൻ്റെയും വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് പൂന്തോട്ടത്തിൽ. അങ്ങനെ അവിടെ ഒന്ന് പോയി. അവിടെ പോയപ്പോൾ ഓല് രണ്ടാളും കൂടി നനക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനും അവിടെ പോയി എല്ലാ സ്ഥലങ്ങളും ഒന്ന് കണ്ട്. അപ്പം ഞാനതൊന്ന് വീഡിയോ എടുക്കാമെന്നും കൂടി വിചാരിച്ചിട്ടോ. ഞാനിവിടെ വരുന്നത് കൊണ്ടാണ് ഫോണ് കൈ പിടിച്ചത്, ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളെ വീട് പണി ലിൻഡൽ വാർപ്പ് എത്തിയിട്ടുണ്ട്. നാളെ പടവിൻ്റെ ആൾ വരും എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, നമ്മളെ വീട് പണി പെട്ടെന്ന് നടക്കട്ടെ. ഒരു 6 മാസം 7 മാസം കൊണ്ട് വീട് കൂടി ഇരിക്കാമെന്നാണ് പറഞ്ഞത് കേട്ടോ, കരാറ് കൊടുത്തപ്പോൾ. ഇൻഷാ അല്ലാ അങ്ങനെ ആവട്ടെ. അപ്പോൾ ഇതാ കാക്ക നനക്കുന്നുണ്ട്, താത്ത അതിൻ്റെ അടുത്തുണ്ട്, ഞാനിപ്പുറത്തുണ്ട്. ആ അപ്പോൾ കരിവേപ്പിൻ്റെ ഇല എടുക്കാൻ നല്ല എളുപ്പമാണ്.
അങ്ങനെ പൂന്തോട്ടത്തിൽ പോയപ്പോൾ കുറച്ച് ഇല എടുത്ത് വന്നു. നമ്മളാടുണ്ടല്ലോ. അത് കഴിഞ്ഞ് ഞാനിതാ താത്താന്റെയും ഒക്കെ വീട്ടിൽ പോയിട്ട് കഞ്ഞിവെള്ളം എടുത്ത് വന്നു. കഞ്ഞിവെള്ളം. പിന്നെ അവിടുന്ന് കുറച്ച് കറിവേപ്പില എടുത്തുകൊണ്ട് വന്നു. ഇതൊക്കെ പൂന്തോട്ടത്തിൽ നിന്നാട്ടോ. പൂന്തോട്ടത്തിൽ സൺസൈഡും വന്ന് പൊട്ടിച്ചതാണ്. അടുത്ത വീട്ടിൽ താത്താന്റെ കറിവേപ്പില. ഇനി നമ്മൾ മൂന്നാർ ട്രിപ്പ് പോയപ്പോൾ നമ്മളെ അയൽവാസികൾക്ക് എളുപ്പത്തിന് ഇവിടെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചിനി പിണ്ണാക്ക്. അപ്പോൾ എനിക്കും എളുപ്പമായി, അകത്തേക്ക് പോകാതെ പിന്നെ ഇതിന് പിണ്ണാക്കെടുത്തിട്ട് ഇട്ട് കൊടുക്കാൻ. കുയി നല്ല കുൽക്കുയി. ഇനി ഇതിനും കൂടി സ്കൂൾക്ക് ആക്കാണ്ട്. ഇതുകൂടി കഴിഞ്ഞാൽ ഇന്നത്തെ സ്കൂൾക്ക് കൊണ്ടാക്കണ ഡ്യൂട്ടി കഴിഞ്ഞ് ഇനി കൊണ്ടുവരാൻ പോണതല്ലേ. മുണ്ട് ഇന്ന് പ്രാണിക്കാർ. അപ്പം ഇന്ന് സ്കൂളിൽ പോകില്ല എന്നും പറഞ്ഞ കാര്യമാണ്. ഇതെന്താ സ്കൂളിൽ പോകാത്തേ? കള്ളത്തരം. എന്താ പ്രാണിയാണ്? ആ പുഴു നിനക്കാ മതി. അവന് ഇതിനും കൂടി കൊണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. പോവില്ല. അപ്പം നമ്മൾ കോണിമെന്ന് ഇങ്ങനെ അങ്ങോട്ട് അയൽ കെട്ടിയതാട്ടോ. മഴ ആകുമ്പോൾ അങ്ങനെയാണല്ലോ, എല്ലായിടത്തും ഉണ്ടാവും ഇങ്ങനൊരവസ്ഥ. വാഷിംഗ് മെഷീനിലിട്ട് തിരുമ്പിയതാണ്. ഒന്ന് കാറ്റ് കൊണ്ടാൽ മതി, ഉണങ്ങിക്കോളും.
അപ്പോൾ നമ്മൾ സ്കൂളിട്ട് വന്നിട്ടാ ഞാൻ ആയിഷമോളെ കൊണ്ടുവരാൻ പോയിനി. അപ്പം ആയിഷമോൾക്ക് വരുമ്പോൾ അവിൽ മിൽക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരാഗ്രഹം, എന്ത് അവിൽ കുഴച്ചതും ചായ. അങ്ങനെ അവിലാണിത്. പിന്നെ ഓൾക്ക് ബ്രെഡ് വേണമെന്ന് പറഞ്ഞിട്ട് ബ്രെഡും വാങ്ങി, പിന്നെ കൽക്കണ്ടും വാങ്ങിട്ടോ.
കളിക്കണ്ട.
അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഞാൻ അവല് വെക്കട്ടെ, വേഗം ചായക്ക് വെക്കട്ടെ. അവല് മിൽക്കിന് കുറേ സാധനം വേണം. അപ്പോൾ അത് നാളെ വാങ്ങാൻ വിചാരിച്ചു. ഓഗസ്റ്റ് 15 ഒന്നല്ല നാളെ, മറ്റന്നാളാണ് ഓഗസ്റ്റ് 15.
മറ്റന്നാളെ.
ആ.
നാളെ പ്രോഗ്രാം ഉണ്ട്.
എന്താ പ്രോഗ്രാം?
ഫ്ലാഗ്.
രണ്ടാളെത്തി ഭയങ്കര കച്ചറായിട്ടാ.
ഇതാ.
എന്താണ് എന്റെ ബാഡ്ജ് നോക്കട്ടെ.
ആര്യ കേക്ക്.
ആ, ഇവിടുത്തെ നല്ലതായി നിൽക്കുന്നുണ്ട്. ആയിഷാന്റെ ഇവിടെ കവറ്.
ഇത് റെസിന് പോലത്തെ സംഭവമാണ്.
റസിനോ?
ഇത് ഓണേനു.
പോയി ആടിന്റെ അടുത്ത് ഞാൻ ഇപ്പൊ ചായ ഉണ്ടാക്കട്ടെ.
എന്താ ഇന്ന്?
അവല് വെച്ചല്ലേ?
അവിടെ
ഇതിപ്പോ ആടിന്റെ അടുത്ത് പോയോക്കാ, അത് തിന്നോട്ടെ, തിന്നോ.
അത് തിന്നോട്ടെ കുറച്ചു നേരം.
അപ്പൊ ആട് പോവില്ലേ? തേങ്ങ ചിരവി.
അങ്ങനെ.
ട്യൂഷനിൽ എളുപ്പമുണ്ടായ പിന്നെ സ്കൂളിൽ പ്രയാസക്കാരം. കാരണം ട്യൂഷനിൽ പ്രയാസമാണ്, അപ്പോഴേ സ്കൂളിൽ എളുപ്പമുണ്ടാവുള്ളൂ.
എന്താ ഡേ my ലൈഫാ? Day my life പറഞ്ഞെന്താ? നിങ്ങളുടെയൊക്കെ പറയാൻ കുത്തറ തിന്നണം. ഞാൻ ആദ്യം എടുത്തന്നെ. ഓക്ക് സ്വന്തമായിട്ട് വാങ്ങിട്ടാ.
ഓക്കും കൊടുത്താളാഴ്ച.
ഞാൻ കൊടുത്തോണ്ട്.
കൊടുത്തോണ്ടല്ല, കൊടുക്ക്.
ഇവിടേക്ക്.
കൊലായി കൊണ്ടാണ്ട ചായ അടിച്ചാന്. അപ്പം നമ്മൾ വൈകുന്നേരം ചായ കുടിച്ചണ, ഒരു ചായയും.
അയ്യ, വേണ്ട. അപ്പൊ നമ്മളെ ഇന്നത്തെ ഡേ my life ഇവിടെ അവസാനിപ്പിക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന അല്ലെങ്കിൽ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചങ്ങോട്ട് പൊടിച്ചു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye. Thanks for watching. അസ്സലാമലൈക്കും.